സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
A D G P Ajith കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് ആവശ്യമെന്ന നിലപാട് ആവർത്തിച്ച് P V Anvar M L A. A D G പിക്കെതിരെ സി പി ഐ നിലപാട് കടുപ്പിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സി പി ഐയുടെ മാത്രമല്ല, പൊതുവിൽ അത് എല്ലാവരുടെയും അഭിപ്രായമാണെന്നും എം എൽ എ പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, എനിക്ക് വേറൊരാളുടെ നിലപാടിനോട് യോജിക്കുക വിയോജിക്കുക വേണ്ടല്ലോ. ആ വിഷയത്തിൽ ഒരു മാ- മാസത്തിനുള്ളിൽ അന്വേഷണം നടത്തി പ്രധാ- എന്താ പറയുക, first information, first initial report വരുന്നത് കൂടി അതിന് നടപടി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വിജിലൻസുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പെർമിഷൻ നീണ്ടുപോകുന്നത് എനിക്കറിയില്ല. അത് നമുക്ക് ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ടേ പറയാൻ സാധിക്കും. പൊതുവായ നിലപാട് അതാണ്, സി പി ഐ എന്നല്ലത്, അതെല്ലാവരുടെയും നിലപാട് അതാണ്. കാരണം ആരോപണ വിധേയനായ വ്യക്തി ഈ അന്വേഷണത്തിന്റെ ഈ പറഞ്ഞൊരു മാസം അവസാനിക്കാൻ പോകുന്നു. അപ്പോഴും അദ്ദേഹം അതേ അധികാര സ്ഥാനത്ത് ഇരിക്കുന്നതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചാണ്, എനിക്ക് തെളിവ് തരാമെന്ന പലരും ഭയപ്പെട്ട് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ സീറ്റിലിരിക്കുന്നത് എല്ലാ നിലക്കും ദോഷം തന്നെയാണ്. അത് അവിടുന്ന് മാറിയിരിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.